അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിന് അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും വലിയ പങ്കുവഹിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പദ്ധതികളുടെ വേഗത കൂട്ടണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൃത്യത പാലിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പ്രാദേശിക വികസനമായാലും മൊത്തം ജില്ലയുടെ വികസനമായാലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തീർപ്പാക്കി തീർപ്പാക്കി പോരാൻ കഴിയുള്ളൂ. ഇന്നും നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് പറയാൻ കഴിയും. പക്ഷെ അതിനെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിനതീതമായി, രാഷ്ട്രീയം എന്നുള്ളത് ഒരു ഒരു മാനദണ്ഡമാക്കിയെടുക്കാതെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വികസന പ്രവർത്തനത്തിൽ പോകാൻ നമുക്ക് കഴിയണം.
മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ജില്ലാ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ വേഗത വർദ്ധിക്കണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കൂടുതൽ കാര്യക്ഷമമാകണമെന്ന് മന്ത്രി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ വികസനമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയമായ ചേരിതിരിവ് വികസന രംഗത്ത് പ്രതിഫലിക്കില്ലെന്നും പൊതുസമൂഹത്തിന്റെ ഉന്നമനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പദ്ധതി തയ്യാറാക്കുന്നതിനായി രൂപീകരിച്ച വിവിധ ഉപസമിതികൾ തയ്യാറാക്കിയ കരട് ജില്ലാ വികസന സെമിനാറിൽ അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P Ubaidullah M L A, ആസൂത്രണ സമിതി മെമ്പർ സെക്രട്ടറി കൂടിയായ ജില്ലാ collector V R Vinod, Perinthalmanna block panchayat president A K Mustafa, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങളായ E N Mohandas, Sameera Pulikkal, advocate P V Manaf, Faisal Edassery, Sreedevi Prakkunnu, Subhadra Sivadasan, Rehanath Karumadan, ജില്ലാ planning officer T V Shaju, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ അൻസൽ ബാബു, വിവിധ ഉപസമിതികളുടെ അധ്യക്ഷർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.